അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഡിസംബർ മാസം 22-ാം തീയതി താജുന്നിഅം എന്ന ശീർഷകത്തിൽ അള്ളാഹു നൽകിയിരിക്കുന്ന അതിമഹത്തരമായ അനുഗ്രഹങ്ങളിൽ ആരോഗ്യത്തിൻ്റെയും സുസ്ഥിര ജീവിത സാഹചര്യത്തിൻ്റെയും പ്രാധാന്യവും മഹത്വവുമാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. തഖ്വ കരസ്ഥമാക്കുവാനാണ് നാം കഠിനാധ്വാനം ചെയ്യേണ്ടത്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ നാം വിനിയോഗിക്കേണ്ടത് തഖ്വയുള്ളവരായിരിക്കുവാനാണ്. തഖ്വയുടെ വിളക്കുമാടത്തിൽ നിന്നാണ് നാം വെളിച്ചം സ്വീകരിക്കേണ്ടത്. അപ്പോഴാണ് അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നിലനിർത്തുകയും വർദ്ധിപ്പിച്ചു തരികയും ചെയ്യുക. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖ്ഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഒരാൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവെങ്കിൽ, സൂക്ഷിക്കുന്നുവെങ്കിൽ അവന് അള്ളാഹു ഒരു മോചനമാർഗം സംവിധാനിച്ചു കൊടുക്കും. മാത്രമല്ല, അവൻ നിനച്ചിരിക്കാത്ത മാർഗത്തിലൂടെ, അവൻ പ്രതീക്ഷിക്കാത്ത ചില വഴികളിലൂടെ അവന് ഉപജീവന മാർഗവും അള്ളാഹു നൽകും. സത്യവിശ്വാസികളെ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറയുന്നതു കാണാം: വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സൂഹാ ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. നിങ്ങളെങ്ങാനും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ എണ്ണി നോക്കുന്നുവെങ്കിൽ അത് തിട്ടപ്പെടുത്തുവാൻ നിങ്ങൾക്കു സാധ്യമല്ല. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാമയനുമാണ്. അള്ളാഹു വീണ്ടും പറഞ്ഞു: വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. അള്ളാഹു നിങ്ങൾക്കുമേൽ ഗോചരവും അഗോചരവുമായ, ദൃശ്യവും അദൃശ്യവുമായ അനുഗ്രഹങ്ങൾ ചൊരിയുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിതാന്തമാണ്. അവൻ്റെ ഔദാര്യങ്ങൾ ധാരാളമാണ്. ഒരാൾക്കും അതെണ്ണി തിട്ടപ്പെടുത്തുവാനോ അത് ക്ലിപ്തപ്പെടുത്തുവാനോ സാധ്യമല്ല. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും മഹത്തരമായത് ആരോഗ്യവും സുസ്ഥിരമായ ജീവിത ചുറ്റുപാടുകളുമാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്: അന്നഈമു ഹുവൽ അംനു വസ്സിഹ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പ്രതിപാദിച്ചിരിക്കുന്ന അന്നഈം എന്നാൽ അത് നിർഭയത്വവും ആരോഗ്യവുമാണ്.
ഈ രണ്ടു കാര്യങ്ങളാണ് എല്ലാ അനുഗ്രഹങ്ങളുടെയും കിരീടമായി അറിയപ്പെടുന്നത്. കവി പാടിയിട്ടുണ്ട്, വലസിഹത്തുൽ ഇൻസാനി വസ്തിഖറാറുഹു താജുൻ ലികുല്ലി നഈമിനാ ഫഷ്കുർഹുമാ. ഒരാളുടെ ആരോഗ്യവും സുസ്ഥിരമായ ജീവിത ചുറ്റുപാടുമാണ് നമുക്കല്ലാഹു നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളിലെയും കിരീടം. അതുകൊണ്ട് അവയ്ക്കു നന്ദിയുള്ളവനാവുക. മിൻദൂനി അംനിൻ ലാ തുഹഖഖു റാഹത്തുൻ വബിദൂനി സിഹ്ഹത്തി ജിസ്മിനാ ലൻ നൻഅമ. നിർഭയത്വമില്ലാതെ ഒരാൾക്കും ആശ്വാസം കൈവരിക്കാനാവില്ല, സമാധാനം കൈവരിക്കാനാവില്ല. മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യമില്ലാതെ നമുക്ക് ആനന്ദിക്കാനുമാവില്ല. ഭയപ്പാടുകളില്ലാത്ത ജീവിത സാഹചര്യം, നിർഭയത്വം എന്ന് പറയുന്നത് നബിയുല്ലാഹി ഇബ്രാഹിം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച, അള്ളാഹുവിൽ നിന്ന് തേടിയ വലിയ അനുഗ്രഹമാണ്. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചുവല്ലോ, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, അള്ളാഹുവേ ഈ നാടിനെ, മക്കാദേശത്തെ നീ ഒരു നിർഭയ രാജ്യമാക്കേണമേ എന്ന്. ആരോഗ്യത്തെയും ശാരീരിക ക്ഷമതയെയും കുറിച്ച് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഇങ്ങനെയും പഠിപ്പിച്ചിട്ടുണ്ട്. ഫഇന്നന്നാസ ലം യുഅ്തൗ ബഅദൽ യഖീനി ശൈഅൻ ഖൈറൻ മിനൽ ആഫിയ. സുദൃഢമായ വിശ്വാസത്തിനു ശേഷം, യഖീനിനു ശേഷം ഒരു വ്യക്തിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും മഹത്തരമായ ഐശ്വര്യം, ഔദാര്യം അത് ആഫിയത്താണ്, ശാരീരിക ക്ഷമതയാണ്. അതുകൊണ്ട് ആരോഗ്യമെന്നത് ശാരീരിക ക്ഷമതയുള്ളവരുടെ ശിരസിൽ അള്ളാഹു ചാർത്തുന്ന കിരീടമാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ ഔദാര്യമാണത്. സ്രഷ്ടാവ് സൃഷ്ടികൾക്ക് നൽകുന്ന ആദരവാണത്. എങ്ങനെയാവാതിരിക്കും? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിനേന അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അള്ളാഹുവേ നീ എനിക്ക് എൻ്റെ ശരീരത്തിൽ ആഫിയത്ത് നൽകണമേ, ക്ഷമത നൽകണമേ എന്ന്. സമാധാനമുണ്ടാവണമെങ്കിൽ, ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കണമെങ്കിൽ ആരോഗ്യം കൂടിയേ തീരൂ. എന്നാൽ സമ്പൂർണമായ ആരോഗ്യമുണ്ടാവണമെങ്കിൽ നാട്ടിൽ സുസ്ഥിരമായ ജീവിത സാഹചര്യവും സമാധാനവും ഉണ്ടാവണം. ഇതു രണ്ടുമുണ്ടാവുമ്പോഴാണ് ജീവിതം സന്തുഷ്ടി നിറഞ്ഞതാവുന്നത്. ഇതു രണ്ടും ഒത്തുചേരുമ്പോഴാണ് ഭൂമിയിലെ സൗഭാഗ്യങ്ങൾ സമ്പൂർണമാവുന്നത്. അതുകൊണ്ടാണ് പ്രവാചകർ ഇങ്ങനെ പഠിപ്പിച്ചത്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ.
നിങ്ങളിൽ ഒരാൾ സ്വന്തം നാട്ടിൽ നിർഭയനാണെങ്കിൽ, സ്വന്തം ആളുകൾക്കിടയിൽ നിർഭയനാണെങ്കിൽ, അവന്റെ ശരീരത്തിന് ക്ഷമതയുണ്ടെങ്കിൽ, ആഫിയത്തുണ്ടെങ്കിൽ, അവന്റെ കൈവശം അന്നു കഴിക്കാനുള്ള ഭക്ഷണവുമുണ്ടെങ്കിൽ, ഫകഅന്നമാ ഹീസത് ലഹുദ്ദുനിയ, അവൻ ദുനിയാവ് മുഴുവൻ നേടിയെടുത്തവനെ പോലെയാണ് എന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യം, നിർഭയത്വം എന്നീ രണ്ട് മഹത്തായ അനുഗ്രഹങ്ങളുടെ തണലിലാണ് മനുഷ്യന് അള്ളാഹുവിനെ നന്നായി ആരാധിക്കുവാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മാത്രമാണ് അവന് ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ മുന്നേറാനും അവന്റെ കുടുംബത്തെയും വീട്ടുകാരെയും പരിചരിക്കുവാനും സമൂഹത്തെ പുരോഗതിപ്പെടുത്തുവാനും രാജ്യത്തെ സേവിക്കുവാനും സാധ്യമാവുകയുള്ളൂ. ആരോഗ്യത്തിലൂടെയും നിർഭയത്വത്തിലൂടെയും മാത്രമേ ഒരു വിശ്വാസിക്ക് ഭൗതികവും പാരത്രികവുമായ നന്മകളെ ഒരുമിച്ച് നേടിയെടുക്കുവാനും സാധ്യമാവുകയുള്ളൂ. ഫല്ലാഹുമ്മ അദിം അലൈന അസ്സിഹ്ഹത വൽ ആഫിയ വലിത്മിനാന വൽ ഇസ്തിഖ്റാർ. അല്ലാഹുവേ, ഞങ്ങൾക്കുനി ആരോഗ്യവും ആഫിയത്തും സ്വസ്ഥതയും സുസ്ഥിര സാഹചര്യവും നിലനിർത്തണമേ. സത്യവിശ്വാസികളെ, അള്ളാഹു നമുക്ക് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കുവാനും അവ വർദ്ധിക്കുവാനുമുള്ള നിബന്ധന ആ അനുഗ്രഹങ്ങൾക്ക് നാം നന്ദിയുള്ളവരാവുക, കൃതജ്ഞത കാണിക്കുക എന്നതാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നകും. നിങ്ങൾ കൃതജ്ഞതയുള്ളവരാവുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്കു തീർച്ചയായും അനുഗ്രഹങ്ങളിൽ വർധനവ് നൽകുമെന്ന് നിങ്ങളുടെ രക്ഷിതാവ് പ്രഖ്യാപിച്ച സന്ദർഭം സ്മരണീയമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു നൽകിയിരിക്കുന്ന സുസ്ഥിരമായ ജീവിത സാഹചര്യമെന്നത്, നിർഭയത്വമെന്നത് ഏറ്റവും മഹത്തരമായ ഒരനുഗ്രഹമാണ്, സമ്പൂർണമായ ഒരൗദാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു നിർഭയത്വമെന്ന ഈ വലിയ അനുഗ്രഹത്തെ നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയും അതിന് നന്ദിയുള്ളവരാവാൻ നമ്മോട് കൽപ്പിക്കുകയും ചെയ്തത്. അള്ളാഹു പറഞ്ഞു, ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. അതുകൊണ്ട് ഈ ഗേഹത്തിന്റെ, കഅബയുടെ രക്ഷിതാവിനെ അവർ ആരാധിച്ചുകൊള്ളട്ടെ. അവനാണ് അവർക്കു വിശപ്പിനു ശേഷം ഭക്ഷണവും ഭയത്തിനു ശേഷം നിർഭയത്വവും കനിഞ്ഞേകിയത്. നമ്മുടെ സമൂഹത്തിൽ നിർഭയത്വവും സുസ്ഥിരമായ സാഹചര്യവും ശക്തിപ്പെടുത്തുന്നതിന് നാം ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അപവാദങ്ങളെയും കേട്ടുകേൾവികളെയും നാം അവഗണിക്കുകയും പരിഗണിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ്.
അസത്യമായ വാക്കുകളും വാർത്തകളും നാം പ്രചരിപ്പിക്കാതിരിക്കുക എന്നതാണ്. അപവാദങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നല്ലാഹ കരിഹ ലക്കും സലാസ, മൂന്ന് കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് വെറുത്തിരിക്കുന്നു. അതിലൊന്നാമതായി പ്രവാചകർ പറഞ്ഞത് ഖീല വഖാൽ, അഥവാ അടിസ്ഥാനമില്ലാത്ത വിശ്വാസയോഗ്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കലാണ്. മാത്രമല്ല, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നതിന്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമ്മെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അവിടുന്ന് പറഞ്ഞു, കഫാബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരാൾ കളവുകാരനായിത്തീരാൻ കേട്ടതെല്ലാം സംസാരിച്ചു നടക്കുന്ന പ്രകൃതം മാത്രമുണ്ടായാൽ മതിയെന്ന്. ഒരാൾ നരകത്തിൽ വെച്ച് ശിക്ഷിക്കപ്പെടുന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാനിടയായി. എന്താണ് അയാളുടെ കുറ്റമെന്ന് പ്രവാചകർ ചോദിച്ചപ്പോൾ പ്രവാചകനു നൽകപ്പെട്ട മറുപടി, ഇന്നഹു റജുലുൻ കദ്ദാബുൻ യക്ദിബുൽ കദ്ബ ഫതുഹ്മലു അൻഹു ഫിൽ ആഫാഖ് എന്നായിരുന്നു. അയാൾ കളവ് പറയുന്ന ആളായിരുന്നു. അയാൾ ഒരു കളവ് പറയും, പക്ഷേ അപ്പോഴേക്ക് ആ കളവുകൾ ചക്രവാളങ്ങളിലേക്ക് വഹിക്കപ്പെട്ടിട്ടുണ്ടാകും, എല്ലായിടത്തും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്നു പ്രവാചകർക്ക് മറുപടി നൽകപ്പെട്ടു. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നമ്മൾ എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കാം. ഓരോരുത്തരും അള്ളാഹു അവനു ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് വിചിന്തനം നടത്തുകയും ആ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന വിധം കൃതജ്ഞരായിത്തീരുകയും ചെയ്യുക. അങ്ങനെ അനുഗ്രഹങ്ങളെ നിലനിർത്തുക. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും ഈ വിഷയത്തിൽ നാം ബോധവൽക്കരിക്കുക. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം ചോദ്യം ചെയ്യപ്പെടുമെന്ന് നാം എപ്പോഴും ഓർത്തുകൊണ്ടുമിരിക്കുക. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന്. ഫല്ലാഹുമ്മ ജഅൽനാ ലക ശാകിരീൻ വലിനിഅമിക ഹാഫിളീൻ. അള്ളാഹുവേ, ഞങ്ങളെ നിന്നോട് കൃതജ്ഞതയുള്ളവരായി നിന്റെ അനുഗ്രഹങ്ങളെ സൂക്ഷിക്കുന്നവരായി നീ മാറ്റണമേ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.